ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഓണവിഭവങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന നല്ലൊരു pineapple പച്ചടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഇതുപോലൊരു pineapple pachadi എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ ഇതാ ഒരു വലിയ പൈനാപ്പിളും രണ്ട് നേന്ത്രപ്പഴവും എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴവും നല്ല പഴുത്തതാണ്. നേന്ത്രപ്പഴം എടുക്കണമെന്ന് നിർബന്ധമില്ല, എന്നാലും നേന്ത്രപ്പഴം എടുത്തു കഴിഞ്ഞാൽ പച്ചടിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അത് രണ്ടും ഇതേമാതിരി ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പൈനാപ്പിളിൻ്റെ നടുഭാഗം ഒന്ന് വെട്ടിക്കളയണം. എന്നിട്ട് ഇതുപോലെ ചെറിയ പീസാക്കി മുറിച്ചെടുത്താൽ മതി. ഇനി ഇത് രണ്ടും കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഭാഗം ഒന്ന് മാറ്റിയെടുക്കണം. പൈനാപ്പിൾ അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ പൈനാപ്പിളും നേന്ത്രപ്പഴവും ഒരുമിച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ അത് കറിയുടെ പരുവാകും. ഇതിപ്പോൾ സദ്യക്കൊക്കെ വിളമ്പുമ്പോൾ ഒഴിച്ചാൽ അവിടെ കിടക്കണ്ടേ. അപ്പോൾ ആ ഒരു പരുവത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് മുന്നേ നമ്മൾ നേരത്തെ മാറ്റി വെച്ചു പറഞ്ഞില്ലേ, അപ്പോൾ ഇത്രയാണ് പൈനാപ്പിൾ മാറ്റി വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് അതും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ ഈ പൈനാപ്പിളിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഈ കറിക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് കുറച്ചെടുത്തിട്ടൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരടപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഈ പൈനാപ്പിളും നേന്ത്രപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് വേവുന്ന സമയത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ ആദ്യം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അര ടീസ്പൂണോളം കടുകും രണ്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിപ്പോൾ ഒന്ന് മൂടി തുറന്ന് നോക്കാം. അപ്പോൾ ഇതവിടെ പൈനാപ്പിളും നേന്ത്രപ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചതച്ച് വെച്ച തേങ്ങാ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ കടുകും പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങാ പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതല്ല, തേങ്ങ മാത്രം അരച്ചെടുത്തിട്ട് അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകും പച്ചമുളകും ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഒരു ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് പോരെങ്കിൽ ലാസ്റ്റ് ടൈമിൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇവിടെ ഇപ്പോൾ ഇതാ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊരു തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ ശർക്കരയുടെ സിറപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര നന്നായിട്ട് ഉരുക്കിയിട്ട് അരിച്ചെടുത്തതാണ്. അതല്ലെങ്കിൽ ശർക്കര ഡയറക്റ്റായിട്ടും ചേർത്ത് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂണോളം ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിൻ്റെ അളവ് കുറച്ചുകൂടെ ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നല്ലൊരു മധുരം ഉണ്ടാവും. ഇപ്പോൾ ഇതവിടെ വീണ്ടും നന്നായിട്ടൊരു തിള വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നല്ല കട്ടി തൈര് ഒരു അര കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണ്ട, തൈര് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊരു പച്ചടി ഈ ഓണത്തിന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതൊന്ന് താളിച്ചെടുത്താൽ മതി. കുറച്ച് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും വെളിച്ചെണ്ണയിലൊന്ന് താളിച്ചിടുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സ്വാദിഷ്ടമായ pineapple pachadi ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.